എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്ന അനുഭവം, ഗുരുവായൂരപ്പൻ്റെ അനുഭവം തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ്. വ്യത്യസ്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഴ്ച പരിമിതിയുള്ളൊരു സഹോദരി അയച്ചു തന്നാണ്. നിങ്ങൾ ഈ അനുഭവം കേൾക്കുമ്പോൾ നിങ്ങൾ ഒരു നിമിഷം ഗുരുവായൂരപ്പൻ്റെ നാലമ്പലത്തിനുള്ളിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ ഗുരുവായൂരപ്പനെ കാണാൻ. ആ ഒരു അന്തരീക്ഷം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വെറും 2 മിനിറ്റല്ലേ ഉള്ളൂ. എന്നിട്ട് നിങ്ങൾ അത് കേൾക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, എല്ലാവരിലേക്ക് എത്തിക്കുക. ഒന്ന് കേട്ട് നോക്കിയാലോ? ഹരേ കൃഷ്ണ. മറ്റൊരു പേജിൽ, FB പേജിൽ ഈ അനുഭവം 2 കൊല്ലം മുമ്പ് പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ഇവിടെ ഇത് ഷെയർ ചെയ്യാൻ അവർ മടിച്ചത്. പിന്നെ തോന്നി ഉണ്ണിക്കണ്ണൻ്റെ അനുഗ്രഹ കഥകളെ എത്ര ആവർത്തിച്ചാലും അതൊരിക്കലും അധികമാവില്ല എന്ന്. ഞാൻ സിവിയർലി ഷോർട്ട് സൈറ്റഡ് ആണ്. കാഴ്ചയുടെ പ്രശ്നം. കണ്ണട വെക്കുന്നത് കൊണ്ടും കാഴ്ച അത്രയൊന്നും പെർഫെക്റ്റ് അല്ല. ഓരോ തവണ ഗുരുവായൂരപ്പനെ തൊഴുത് പുറത്തു വരുമ്പോഴും കൂടെയുള്ളവർ അലങ്കാരത്തിനെ വർണ്ണിക്കും. എന്ത് ഭംഗിയായിരുന്നു അല്ലേ, ആ രൂപമായിരുന്നു, ഈ രൂപമായിരുന്നു. എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ ആ വിളക്കും ഒരു വ്യക്തമല്ലാത്ത രൂപവും മാത്രമേ കാണാറുള്ളൂ. ഒരു തവണ മടങ്ങിപ്പോയതിനു ശേഷം എൻ്റെ കണ്ണനോട് പതിവ് പോലെ മനസ്സിൽ വന്ന കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, കൃഷ്ണ, ഓരോ തവണയും എനിക്ക് മാത്രം പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റാത്ത ദർശനമാണ് കിട്ടുന്നത്. എനിക്ക് മാത്രം കാണാൻ പറ്റുന്നില്ല മറ്റുള്ളവർ പറയുന്നത് പോലെയുള്ള ആ ഭംഗിയുള്ള രൂപം. ഇനി ഞാൻ വരുമ്പോൾ എനിക്ക് ഉണ്ണിക്കണ്ണനെ നന്നായി വ്യക്തമായി കാണാൻ പറ്റണം കേട്ടോ. ഈ പ്രാർത്ഥന, റിക്വസ്റ്റ് പിന്നെ എന്നും വിളക്ക് വെക്കുമ്പോഴുള്ള പതിവായി. അങ്ങനെ മാസങ്ങൾക്ക് ശേഷം ഞാൻ ഗുരുവായൂരിലെത്തി. ഈ മോഹം മനസ്സിലുണ്ട്. തിരുനടക്കി നാലമ്പലത്തിനുള്ളിൽ ഗുരുവായൂരപ്പൻ്റെ മുമ്പിലെത്തിയപ്പോൾ അന്ന് ഭഗവാൻ എനിക്ക് വേണ്ടിയാണോ എന്നറിയില്ല, വളരെ മുന്നിലേക്ക് വന്ന് നിൽക്കുന്നത് പോലെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. മാത്രമല്ല, സാധാരണയുള്ള ദേവസ്വം സ്റ്റാഫ് പ്രത്യേകിച്ച് തിരക്കിട്ട് പോവാൻ പറയുന്നേയില്ല, ധൃതി വെച്ചുമില്ല, നീങ്ങാനും മാറാനും ഒന്നും പറഞ്ഞില്ല. ഞാൻ കണ്ണനെ കണ്ടു. നന്നായി തന്നെ കണ്ണുകൾ നിറഞ്ഞു നിറഞ്ഞൊഴുകിയ മങ്ങൽ ഇടയ്ക്കുണ്ടായി. സാരമില്ല, ഞാൻ ഉണ്ണിക്കണ്ണനെ നന്നായി കണ്ടു. എനിക്ക് വേണ്ടിയാണെന്ന് തോന്നുന്നു മുന്നോട്ട് വന്നു നിന്നു. തിരക്കുണ്ടായിരുന്നില്ല, എന്നോട് വിട്ടുമാറാൻ പറഞ്ഞില്ല, ആരും മുന്നോട്ട് പോവാൻ പറഞ്ഞില്ല. എനിക്ക് വേണ്ടി ഭഗവാൻ കണ്ണിൻ്റെ കാഴ്ച പരിമിതി ഭഗവാൻ അറിഞ്ഞിട്ടാണോ എന്നറിയില്ല, മുന്നോട്ട് വന്നു. ഞാൻ നല്ലവണ്ണം കണ്ടു. പിന്നീട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അനിയത്തിയും പറഞ്ഞു, അന്ന് കണ്ണൻ പതിവിലും മുന്നിൽ നിന്ന പോലെ തോന്നിയെന്ന്. ഇന്നും എൻ്റെ മനസ്സിൽ ഞാൻ ആ രൂപം വളരെ ക്ലിയറായിട്ട് കാണുന്നു. ഇതൊരു മിറക്കിളായി തന്നെ ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ പോയപ്പോൾ പഴയ പോലെ തന്നെ കുറുമ്പൻ കണ്ണൻ അത്ര ഒന്നും മുന്നോട്ട് വന്നില്ല കേട്ടോ. ഇനിയത്തെ തവണ കണ്ണൻ്റെ പ്ലാൻ എന്താണാവോ, അതാണ് പറയുന്നത്. അത് പറഞ്ഞിട്ട് അവരെ നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് വേണ്ടിയിട്ട് ചില സമയങ്ങൾ ഭഗവാൻ മാറ്റിവെക്കും. നിങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടിയിട്ടും ആ സമയം വരാൻ വേണ്ടി കാത്തിരിക്കുക, കാത്തിരുന്നേ പറ്റുള്ളൂ. അവസാന പാഞ്ചാലിക്ക് ദ്രൗപദിക്ക് വസ്ത്രാക്ഷേപ സമയത്ത് ആ വസ്ത്രം കൊടുത്തത് അതിൻ്റെ സമയമായപ്പോൾ കൃത്യമായിട്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു അല്ലേ? അപ്പോൾ ഉള്ളറിഞ്ഞ് വിളിക്കുക, അത്രയേ പറയാനുള്ളൂ. നിങ്ങളെല്ലാവരിലേക്ക് എത്തിക്കുക, നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക, വേറെ ഒന്നും പറയാനില്ല. ഹരേ കൃഷ്ണ.